10 വർഷം കൂടി കയറി കയറി ഇറങ്ങി നടക്കുവാ. എന്റെ മോളെ ഞാൻ തിരുവനന്തപുരത്ത് ഇഞ്ചക്ഷൻ എടുത്തതാണ്. എന്നിട്ട് അവളൊക്കെ പോയി.
സൂപ്രണ്ടായിട്ട് സംസാരിക്കാം.
ഓണാഘോഷ പരിപാടി നടത്താൻ പറ്റത്തില്ല.
സൂപ്രണ്ടായിട്ട് സംസാരിക്കാം.
ഇവിടെ ഓണാഘോഷ പരിപാടി സാർ അച്ഛനാണെങ്കിൽ നടത്തരുത്. വില്ലേജ് നടത്ത്, കോർപ്പറേഷൻ നടത്ത്.
എന്ത് ഊള പരിപാടിയാണ് കാണിക്കുന്നത്? സ്വന്തം കുഞ്ഞ് മരണപ്പെട്ടു. ആ ഒരു സമയത്ത് ആ ആശുപത്രി അധികൃതർ അവിടെ നടത്തുന്ന ഓണാഘോഷമാണ്. എന്താടോ ആശുപത്രി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? അവിടെ എമർജൻസി സിറ്റുവേഷൻ എപ്പോഴും ഉണ്ടാവില്ലേ? ഒരുപാട് സങ്കടപ്പെട്ടുകൊണ്ട് ആളുകൾ അവിടെ ഉണ്ടാവും. അവർക്കൊക്കെ കൂടുതൽ വിഷമം ഉണ്ടാക്കാനാണ് ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നത്. സംഭവം ശരിയാണ്, ഡേ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളുകളൊക്കെ തന്നെയാണ് എല്ലാ മനുഷ്യന്മാരും. പക്ഷേ നിങ്ങൾ ഓണാഘോഷം സ്വന്തം ആശുപത്രിക്ക് അകത്താണ് നടത്തേണ്ടത്. വല്ല റൂം എവിടെയെങ്കിലും എടുത്തിട്ട് ഒരു കൺവെൻഷൻ സെന്ററിൽ എവിടെയെങ്കിലും നടത്തണ്ടേ? അതല്ലേടോ സാമാന്യ ബോധമുള്ള ആളുകൾ ചെയ്യുക. ഇത് സ്കൂളൊന്നല്ലല്ലോ. ഇപ്പൊ ഏത് ഗവൺമെന്റ് സ്ഥാപനത്തിലെ അവസ്ഥ ഇതാണ്. ആ ദിവസം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് കിട്ടേണ്ട സേവനങ്ങൾ കിട്ടൂല. അവര് നമ്മളെ ശമ്പളം, നമ്മൾ കൊടുക്കുന്ന പൈസയും വാങ്ങിയിട്ട് നികുതി പണവും വാങ്ങി പൈസയും തിന്നിട്ട് അവര് ലീവ് എടുക്കുക. ലീവ് എടുക്കാറാണെങ്കിൽ ഒപ്പിടും. എന്നിട്ട് ഊള പരിപാടിയാണ്, ഊള പരിപാടി. ഈ ഒരു വിഷയത്തിൽ രണ്ടഭിപ്രായമുള്ള ആളുകളുണ്ടാവും. നഴ്സുമാരെ അല്ലെങ്കിൽ ഡോക്ടർമാരെ അവിടെയുള്ള ജീവനക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, അല്ലാത്ത ആളുകളുണ്ടാവും. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. ആ അമ്മയുടെ വിഷമം ആ അമ്മക്കേ മനസ്സിലാവുള്ളൂ. ഇനി ഈ ഒരു ആള് മാത്രമല്ലല്ലോ, അത്യാഹിത വിഭാഗത്തിൽ ഉറക്കം പോലും നഷ്ടപ്പെട്ട് വേദന സഹിക്കാൻ വയ്യാതെ കിടക്കുന്ന ആളുകളുണ്ടാവും. അതേപോലെ തന്നെ ഇപ്പൊ മരണപ്പെട്ട ആളുകളുണ്ടാവും, അവരുടെ ഫാമിലി ഉണ്ടാവും, അപകടത്തിൽ കൈയും കാലും നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും. ആശുപത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തീരാ വേദനകളുമായിട്ട് വരുന്ന ആളുകളതാ. അവിടെയാണ് ഈ ഊളത്തരം. ഞാൻ ഈ വീഡിയോ മുഴുവനൊന്ന് കാണിച്ചു തരാം.
ഓണാഘോഷ പരിപാടി ഇവിടെ പറ്റത്തില്ല. ഓണാഘോഷ പരിപാടി നടത്താൻ പറ്റില്ല.
എന്റെ കുഞ്ഞിനെ പറ്റുമോ? എടാ, നിങ്ങൾ സമാധാനം.
എന്റെ കുഞ്ഞിനെ നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമോ എന്നാ ചോദിക്കുന്നത്. ആഘോഷം നടക്കുകയാണ്, ആശുപത്രിയിൽ ആഘോഷം നടക്കുകയാണ്. ഒരു കുഞ്ഞ് മരണപ്പെട്ടു, ഏതെങ്കിലും ഒരു വ്യക്തി മരിക്കുകയാണെങ്കിൽ തന്നെ ആ ആശുപത്രി അധികൃതർക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല അല്ലേ? ഒരു ചെറിയ കുട്ടിയാണെന്നാ കേട്ടത്, മരണപ്പെട്ടു കഴിഞ്ഞടോ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ആഘോഷങ്ങളിലൊന്നും നമുക്ക് ആർക്കും വിരോധമില്ല. ആശുപത്രി കോമ്പൗണ്ടിന്റെ അകത്ത് നടത്തുന്നതിലും പ്രശ്നമാണെന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ പുറത്തു വെച്ച് നടത്താം അല്ലെ? എല്ലാവർക്കും ഉണ്ട് ആഘോഷങ്ങൾ, എല്ലാവരും അത് ആഘോഷിക്കുക തന്നെ വേണം. അവരുടെ തീരാ നഷ്ടമാണ്. ആ നഷ്ടത്തിൽ അവർക്ക് വിഷമം കൊണ്ടാണ് അപ്പൊ പൂക്കളൊക്കെ അവർ നശിപ്പിച്ചിട്ടുണ്ട്. ദയവ് ചെയ്ത് ഈ പരിപാടി അവസാനിപ്പിക്കണം. ഗവൺമെന്റ് ജീവനക്കാർ ജോലി സമയത്ത് നിങ്ങൾ ശമ്പളവും വാങ്ങിയിട്ട് ജോലി കട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യരുത്. അതിൽ ലീവ് എടുത്ത ആളുകളുണ്ടാവും, ലീവ് ഉള്ള ആളുകളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾ ജനങ്ങളെ ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരും പിന്നീട്. ഞാൻ കുറച്ച് കമന്റുകൾ വായിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും, താല്പര്യം ഇല്ലാത്ത ആളുകളുണ്ടാവും, നിഷ്പക്ഷ ആളുകളും ഉണ്ടാവും. അതൊന്ന് വായിക്കാം. ആശുപത്രിയാകുമ്പോൾ മരണമൊക്കെ ഉണ്ടാകും. ഓണത്തിന് എല്ലാ സ്ഥാപനങ്ങളിലും ഓണാഘോഷ പരിപാടി ഉണ്ടാകും. അവിടെ അതിൽ തെറ്റില്ല എന്നാണ് ആള് പറയുന്നത്. അതിനുള്ള മറുപടി, നിന്റെ മോനാണ് മരിച്ചു കിടക്കുന്നതെങ്കിൽ നീ ഇത് തന്നെ പറയുമോ? ഓണാഘോഷം നടത്താം. ഒരു കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോൾ അവിടെ ഓണാഘോഷം നടത്തിയത് ശരിയായില്ല. നിന്റെ മോനോ അമ്മയോ ഇതുപോലെ സംഭവിച്ചെങ്കിൽ നീ ഇതുപോലെ പറയുമോ നാറി എന്നാണ് ആൾക്ക് കൊടുത്തിട്ടുള്ള മറുപടി. സ്വാഭാവികമായും ഞാൻ ഇത്തരം മറുപടികളോട് ചേർന്ന് നിൽക്കും. ആശുപത്രികളിൽ എമർജൻസി സിറ്റുവേഷൻ ഏത് സമയവും ഉണ്ടാവും, ഏത് നിമിഷവും പ്രതീക്ഷിച്ചിരിക്കണം. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മളിങ്ങനെ ആഘോഷിച്ച് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കണത് അത്ര ശരിയാണോ? ശരിയായിട്ടൊന്നും എനിക്ക് തോന്നില്ല കേട്ടോ. ആശുപത്രികളിൽ എന്തിനാണ് ഇത്തരം പരിപാടികൾ നടത്തുന്നത്? ഇവിടെ ഏത് സമയത്തും അത്യാഹിത വിഭാഗം ഉണ്ടായിരിക്കേണ്ടതല്ലേ? അത് മാറ്റിവെച്ചിട്ട് നഴ്സുമാരും ജീവനക്കാരും ഓണക്കളിക്ക് ഇറങ്ങിയിരിക്കുന്നു. ഈ ചെറ്റത്തരങ്ങൾക്കൊക്കെ സർക്കാർ പിന്തുണയുണ്ട്. അതാണ് ഇവരുടെ ധൈര്യം എന്നാണ് പറയുന്നത്. സത്യമാണ്, സർക്കാർ നല്ല രീതിയിൽ ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ നികുതി പണമാണ് ഇവർക്ക് ശമ്പളമായി കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള പരിപാടികൾ സത്യത്തിൽ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. ആശുപത്രി ആയതുകൊണ്ടാണ്. സ്കൂളോ മറ്റുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല. സ്കൂളും കോളേജും പോലെ അല്ലത്. ആശുപത്രി എപ്പോഴും സജ്ജമായിരിക്കണം. നമ്മളൊരു രോഗി വരും, ഏത് നിമിഷവും വരാം. അവിടേക്ക് വരുന്നത് കല്യാണം കൂടാനല്ല, ഡോക്ടറെ കാണാനാണ്. അത് മനസ്സിലാക്കണം. ഇത്തരം സ്ഥലങ്ങളിൽ ആഘോഷങ്ങൾക്ക് നിയന്ത്രണം വേണം. ഞാനും കണ്ടു തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിൽ ഇന്ന്. തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിൽ അദ്ദേഹം ഇന്നലെ കണ്ട ഒരു കഥയാണ് പറയുന്നത്. അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതെന്താ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഓണം ആഘോഷം എന്ന് പറയുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ അർഹതയില്ല എന്നാണോ പറയുന്നത്? അവർക്ക് വേണ്ട ഒരു ഫ്രീഡം എല്ലാം. ആരുടെ ഫ്രീഡമാണ് തടഞ്ഞു വെച്ചിട്ടുള്ളത്? ആരുടെയും ഫ്രീഡം ആരും തടഞ്ഞു വെച്ചിട്ടില്ല. ആശുപത്രി ആഘോഷിക്കാനുള്ളതല്ല, ഓണാഘോഷിക്കാനുള്ളതല്ല. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ സന്തോഷത്തിന് മധുരം പകരുന്നത് പോലെ എല്ലാവരും മരിച്ചു കിടക്കുന്ന ആളുകളുണ്ടാവും, വയ്യാതെ കിടക്കുന്ന ആളുകളുണ്ട്, ഉറക്കം പോലും നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും.
അവരുടെയൊക്കെ മുന്നിൽ അവിടെയുള്ള സ്റ്റാഫുകൾ എല്ലാവരും ചേർന്നുകൊണ്ട് ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഈ ഒരു പരിപാടി നടത്തുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാവുക. ആരുടെയും ഫ്രീഡം ആരും തടുക്കുന്നില്ല പൊന്നു ബ്രോ. ഡ്യൂട്ടി ടൈമിലാണോട് ആഘോഷം? ഇങ്ങനെയുള്ളവർ ലീവ് എടുത്ത് ആഘോഷിക്കണം? അതൊരു ചോദ്യം തന്നെയാണ്. ഡ്യൂട്ടി ടൈമിലല്ല ആഘോഷിക്കേണ്ടത്. അങ്ങനെയുള്ള ആളുകൾ ലീവ് എടുക്കുക, ശമ്പളം വാങ്ങരുത്. അവരുടെ വിഷമം കണ്ടില്ലെന്ന് നടിക്കരുത്. ആഘോഷം വേണം, ഇവിടെ ഒരു നിയന്ത്രണം വേണം, അതത്രേ ഉള്ളൂ. എല്ലാവരും ആഘോഷിക്കട്ടെ, പക്ഷെ ആശുപത്രിയിലാവണ്ട. ട്രീറ്റ്മെന്റ് കിട്ടിയില്ലെങ്കിൽ പ്രതികരിക്കുക, അല്ലാതെ ആ ഓണാഘോഷമായി എന്ത് ബന്ധം? എന്തുവാടേ ട്രീറ്റ്മെന്റ് കിട്ടിയില്ലെങ്കിൽ പ്രതികരിക്കുകയെന്ന്? ഒരു കുഞ്ഞ് മരിച്ചുപോയി, നിന്റെ കുഞ്ഞിന് ആണെങ്കിൽ നീ സമ്മതിക്കുമോടാ ചെറ്റ? അന്നേരം ഓണം അല്ല, ക്രിസ്മസും ഇല്ല, വിഷുവും ഇല്ല, അത്ര തന്നെ. അത് നല്ല മറുപടിയാ. ഒരുപക്ഷെ നാളെ നിനക്കായിരിക്കും ഇത് സംഭവിക്കുന്നത്, നീ കാത്തിരുന്നു. ആ നല്ല നല്ല അടിപൊളി കമന്റാണത്. ഞാനൊരു നഴ്സാണ്, പക്ഷെ ഈ പരിപാടിയോട് യോജിപ്പില്ല. ഞങ്ങളും നടത്താറുണ്ട് എല്ലാ പരിപാടികളും. അതൊക്കെ ഒന്നുകിൽ ഹോസ്പിറ്റലിൽ തന്നെ മീറ്റിംഗ് ഹാൾ ഉണ്ടാവും, അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും ഹാൾ എടുക്കും. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതൊന്നും ഒരിക്കലും ഒരു ഹോസ്പിറ്റലിലും ചെയ്യാൻ പാടില്ല. ആ ആശുപത്രിയിൽ തന്നെ ഹാളിൽ ഇവർ നടത്താറുണ്ട് എന്നുള്ളത് എനിക്ക് അതിനോട് യോജിപ്പില്ല, എപ്പോഴും വിയോജിപ്പുള്ളൂ. നിങ്ങൾ അവിടെ ആഘോഷിക്കുന്ന സമയത്തുള്ള ശബ്ദം ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മളെല്ലാവരും വിചാരിക്കും എല്ലാവർക്കും സന്തോഷമല്ല. പല മനുഷ്യന്മാരുണ്ട്, 100 മനോഭാവമുള്ള ആളുകളുണ്ടാവും അവിടെ. അവരുടെ മുന്നിലാണ് ഈ കൊട്ടിഘോഷിക്കുന്നതും തുള്ളിച്ചാടുന്നതൊക്കെ. വിഷമം ഉണ്ടാവുമോ? നമ്മൾ ആശുപത്രിയിലെ ഒരിക്കലും ഈ ഒരു കാര്യം പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല. ആഘോഷിക്കേണ്ടവൻ വീട്ടിൽ പോയി ആഘോഷിക്കുക. ഒരു ഹോസ്പിറ്റലിലാകുമ്പോൾ ഒരിടത്ത് വേദന എടുത്ത് പുളയുന്നവരുണ്ടാകും, മറ്റൊരിടത്ത് ഒന്ന് ഉറങ്ങാൻ പാടുപെടുന്നവർ ഉണ്ടാകും, അങ്ങനെ 100 തരക്കാർ ഉണ്ടാകും. അങ്ങനെയുള്ളിടത്തല്ല പേക്കൂത്ത് കാണിക്കേണ്ടത്. മറ്റു സ്ഥാപനങ്ങൾ പോലെയാണോ ഹോസ്പിറ്റൽ? ചിന്തിക്കാതെ സംസാരിക്കല്ലേ. മരണം വരെ മുന്നിൽ കണ്ടിട്ടായിരിക്കും ചില ബന്ധുക്കൾ ഹോസ്പിറ്റലിൽ ഉണ്ടാകുക. അവരുടെ മുന്നിൽ നിന്ന് തിരുവാതിര കളിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയ സ്വന്തം കുഞ്ഞിനൊക്കെ വരുമ്പോൾ ഈ അഭിപ്രായം അങ്ങ് മാറ്റി പറയേണ്ടി വരും. അത്ര തന്നെ, ഞാനത് ചുരുക്കുന്നില്ല. ഹോസ്പിറ്റൽ ആകുമ്പോൾ എന്നും രോഗം കൂടി കിടക്കുന്നവരും ICUവിൽ കിടക്കുന്നവരും പോലെ എന്തെങ്കിലുമൊക്കെ കാണും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആഘോഷിക്കുന്നതിന്റെ ഒരു കുഴപ്പം വേണ്ടെന്ന് പറയുന്നത്. ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവരും മനുഷ്യരാണ്, അവർക്ക് ആഘോഷങ്ങളിൽ പങ്കെടുക്കണം എന്ന് താല്പര്യം ഉണ്ടാവില്ലേ? അതോ മറ്റു ഓഫീസിലെ ജീവനക്കാർ, സ്കൂള് കുട്ടികളും അധ്യാപകരും മാത്രം ആഘോഷിച്ചാൽ മതിയോ? അല്ല, എല്ലാവരും ആഘോഷിച്ചോട്ടെ. പക്ഷെ ഇങ്ങനെ ഊളപ്പരിപാടി കാണിച്ചിട്ട് ആഘോഷിക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ രേഖപ്പെടുത്തുക. കുറെ കമന്റുകളുണ്ട്. ഞാൻ എന്റെ അഭിപ്രായം പറയുന്നു. എനിക്ക് ഇത്തരം കാര്യങ്ങളോട് യാതൊരു യോജിപ്പില്ല. ഇതൊരു ഊളപ്പരിപാടിയായി പോയി. ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വേദന നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ ഒരുപാട് വേദനയോട് കൂടിയിട്ടുള്ള ആളുകൾ ആശുപത്രിയിൽ വരുന്നുണ്ടാവും. ആശുപത്രികൾ ആഘോഷങ്ങൾക്കുള്ളതാവരുത്. ആശുപത്രികളിൽ വേണ്ടത് സ്നേഹം തുളുമ്പുന്ന വാക്കുകളും ആ നോട്ടവും ഒക്കെയാണ്. ഒരുപാട് ആളുകളോട് കഷ്ടപ്പെട്ടിട്ട് ഫീസ് അടക്കാൻ, അതായത് ഡോക്ടറുകളെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, ഓടി നടക്കുന്ന ആളുകളുണ്ടാവും. അവരുടെ മുന്നിലാണ് ഈ ആഘോഷങ്ങൾ. എന്തായാലും കൊള്ളാം, ആ അമ്മയുടെ വേദനയോട് കൂടി ചേർന്ന് നിൽക്കുന്നു. ഓണം ആഘോഷിക്കും എല്ലാവരും, അത് മാന്യമായ രീതിയിലാവട്ടെ. അപ്പൊ എല്ലാവർക്കും ഒരു ഓണാശംസകൾ നേരുന്നു. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.